നമസ്കാരം, Vettam News Capsule സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
നിപ രോഗബാധിതയുമായി പ്രാഥമിക സമ്പർക്കത്തിലുണ്ടായിരുന്ന രണ്ടുപേരുടെ സാമ്പിൾ പരിശോധന ഫലം കൂടി നെഗറ്റീവായി. ഇതോടെ 75 പേരുടെ പരിശോധനാ ഫലമാണ് നെഗറ്റീവായത്.
നിപ പരിശോധന രണ്ടു പേരുടെ സാമ്പിൾ പരിശോധനാ ഫലം കൂടി നെഗറ്റീവായി. ഇനി 5 പേരുടെ പരിശോധനാ ഫലം കൂടി വരാനുണ്ട്. അതേസമയം മിംസ് ആശുപത്രിയിൽ ചികിത്സയിലായിരുന്ന 65-കാരിയെ പനി, തൊണ്ടവേദന എന്നീ ലക്ഷണങ്ങളോടെ മഞ്ചേരി മെഡിക്കൽ കോളേജ് ICUവിൽ പ്രവേശിപ്പിച്ചു. ഇവരുടേതടക്കമാണ് ഇന്ന് നെഗറ്റീവായ 2 പരിശോധനാ ഫലങ്ങൾ. കുറ്റിപ്പുറം സ്വദേശിയായ 27-കാരിയെയും ഇന്ന് മഞ്ചേരി മെഡിക്കൽ കോളേജ് ഐസൊലേഷൻ വാർഡിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. ഇതുവരെ 166 പേരാണ് സമ്പർക്ക പട്ടികയിലുള്ളത്. ഇവരെ നിരീക്ഷിച്ചു വരുന്നു. ഇവരിൽ 65 പേർ ഹൈ റിസ്ക് വിഭാഗത്തിലും 101 പേർ ലോ റിസ്ക് വിഭാഗത്തിലുമാണുള്ളത്. അതേസമയം നിപ സ്ഥിരീകരിച്ച രോഗി പെരിന്തൽമണ്ണ EMS ആശുപത്രിയിലെ ICUവിൽ തുടരുന്നു. മഞ്ചേരി ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ 3 പേർ, എറണാകുളം മെഡിക്കൽ കോളേജിൽ ഒരാളുമാണ് ഇപ്പോൾ ചികിത്സയിലുള്ളത്. Vettam News Malappuram.